വലിയ ആരിഫീങ്ങളും അള്ളാഹുവിനെ സംബന്ധിച്ച് മനസ്സിലാക്കിയവരുമായിരിക്കും. വഹാബികൾ പറഞ്ഞത് അങ്ങനെ. വേറൊരാൾ വന്നിട്ട് പറഞ്ഞു, അള്ളാന്റെ റസൂല് ആകെ 600 പേജല്ലേ പഠിച്ചത് 23 വർഷം കൊണ്ട്. മൂപ്പരിപ്പോ കുറച്ചു കാലം ഒളിവിലായിരുന്നു. ഇന്നലെ വന്നിട്ട് പറയാണ്, ഇവിടെയുള്ള സമസ്തയിലുള്ള പ്രശ്നത്തിന് കാരണമൊക്കെ ഇവിടുത്തെ മാർക്സിസ്റ്റേരാണ്. പൊന്നാര ഉസ്താദെ അങ്ങനെ പറഞ്ഞിട്ട് ഇപ്പൊ വന്നിട്ട് അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ട് മീൻ പിടിക്കാൻ നോക്കണ്ട. ഇവിടെ ഉണ്ടായ പ്രശ്നത്തിന്റെ മുഴുവനും കാരണം നിങ്ങളാണ്. നിങ്ങൾ പറഞ്ഞിട്ടില്ലേ? നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ അതിന് തയ്യാറാക്കിയിട്ടില്ലേ? സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം നമുക്ക്, സമസ്തയെയും ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങളെയും തെറ്റിക്കണം, എങ്കിലേ നമ്മുടെ ഈ ഒളിച്ചു കടത്തൽ വിജയിക്കുകയുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ എത്ര പേരുണ്ട്? നിഷേധിക്കാൻ തയ്യാറുണ്ടോ? വരി വരിയായി ഞാൻ കൊണ്ടുവരാം. അന്ന് നിങ്ങൾ തുടങ്ങി വെച്ചതാണ് സമസ്തയെ പിണക്കാൻ. സമസ്തയെയും പാണക്കാട് തങ്ങന്മാരെയും തെറ്റിക്കണം, സമസ്തയെയും ലീഗിനെയും തെറ്റിക്കണം എന്ന് നിങ്ങളുടെ ഒപ്പം നിൽക്കുന്ന എത്ര ആളുകൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കലങ്ങി എന്നിപ്പോ തോന്നിയപ്പോ മീൻ പിടിക്കാൻ വന്നതാ, നിങ്ങളെ വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾ എന്താ പറഞ്ഞത്? അള്ളാന്റെ റസൂല് 23 വർഷം കൊണ്ട് 600 പേജേ പഠിച്ചിട്ടുള്ളൂ. എന്ത് തമ്മാടിത്തമാണിത്? ഇത് എവിടെ നിന്ന് കിട്ടിയതാ നിങ്ങൾക്ക്? ഇതൊക്കെ അംഗീകരിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടില്ലേ? ബഹുമാനപ്പെട്ട സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങൾ പറഞ്ഞതും നമ്മുടെ ഉലമാ മുഴുവനും അംഗീകരിച്ചു വന്നതും മഹാനായ ഗൗസുൽ ആലം തങ്ങളെ 1000 വട്ടം വിളിച്ചാൽ അവരുടെ മദത് കിട്ടുമെന്ന് ഉമ്മത്ത് പഠിച്ച് പ്രവർത്തിച്ചു വരുന്നതാണ്. അതിനെ നിങ്ങൾ കളിയാക്കാറില്ലേ? ഒരു മനുഷ്യനെ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ വിളിക്കുകയാണെങ്കിൽ തരക്കടില്ല, 1000 വട്ടം വിളിച്ചിട്ട് ഇങ്ങനെ കളിയാക്കുകയാണോ എന്ന് നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാറില്ലേ? ഈ ജാതി തോന്നിവാസമൊക്കെ പഠിപ്പിച്ചത് ഒരുപാട് ഞങ്ങൾക്കറിയാം. അന്തരീക്ഷം കൂടുതൽ മലിനമാക്കണ്ടെന്ന് കരുതി ഞങ്ങളത് പറയാതിരുന്നതാണ്. പക്ഷേ സമസ്തയെ കളിപ്പിച്ച് സമസ്തയിൽ ഭിന്നിപ്പുണ്ടാക്കി നിങ്ങൾ അതിൽ നിന്ന് ഇസ്തിഗ്ലാൽ ചെയ്യാൻ വന്നാൽ എണ്ണി എണ്ണി പറയാൻ തുടങ്ങുകയാണ്. എന്തെല്ലാം കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മഹാന്മാരായ മദ്ഹബിന്റെ ഉലമാഇന്റെ അഭിപ്രായത്തെ പടച്ചുണ്ടാക്കിയ നിയമങ്ങളെന്ന് നിങ്ങളുടെ കുട്ടികളോട് നിങ്ങൾ പച്ചയായി പറയാറില്ലേ? ലേഖനത്തിൽ എഴുതിയില്ലേ? എന്റെ കയ്യിലുണ്ട് നിങ്ങളുടെ ലേഖനം. അയിമ്മത്തിന്റെ അഖ്വാലുകളെ മദ്ഹബിന്റെ ഉലമാഇന്റെ ആറായിനെ പടച്ചുണ്ടാക്കിയ നിയമങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയാറില്ലേ? ഇവിടുത്തെ മഹാന്മാരായ ഉസ്താദുമാര് സ്വീകരിച്ചു വന്ന പാരമ്പര്യമായ സൂക്ഷ്മതയിൽ അധിഷ്ഠിതമായ ഒരു ദീനും ഒരു പ്രവൃത്തിയൊക്കെ ഉണ്ട്. അതിനെ സംബന്ധിച്ച് പൗരോഹിത്യമെന്ന് പറഞ്ഞ് നിങ്ങൾ ആക്ഷേപിക്കാറില്ലേ? വേണോ? എണ്ണി എണ്ണി പറയാം മാലപ്പടക്കം പോലെ. അതുകൊണ്ട് ഞങ്ങളത് ഇതൊന്ന് ശരിയാവുകയാണെങ്കിൽ ശരിയായിക്കോട്ടെ. കുറെ നല്ല കുട്ടികളുണ്ടല്ലോ, ഇയാളുടെ കെണിയിൽ പെടാത്ത കുറെ നല്ലവരുണ്ട്, നല്ല സ്ഥാപനങ്ങളിൽ പഠിച്ചത്, നല്ല ഉസ്താദുമാരെടുത്ത് പഠിച്ചവര്. അപ്പൊ അവരൊക്കെ ഇവിടെ ഈ സമുദായത്തിന്റെ ഭാഗമായി നിലനിൽക്കണം. മാത്രമല്ല, ഈ സ്ഥാപനമൊക്കെ നമ്മളായിട്ട് ഉണ്ടാക്കിയതാണല്ലോ, നമ്മളൊക്കെ സഹകരിച്ചവരാണല്ലോ. അതുകൊണ്ട് അത് ശരിയാവുകയാണെങ്കിൽ ശരിയാവട്ടെ. സമസ്തയുടെ നിയന്ത്രണത്തിലായി വരുന്നാൽ പിന്നെ സമസ്തക്ക് നിയന്ത്രിക്കാലോ. ഈ ജാതിയൊക്കെ പറയുമ്പോ മുണ്ടരുതെന്ന് പറയാലോ. അത് പറ്റില്ല.
അതുകൊണ്ട് തന്നെ അത് അംഗീകരിക്കാത്തത്. എന്നിട്ട് സമസ്തനിട്ടിട്ട് ഇങ്ങനെ കളിപ്പിക്കുക, ബഹുമാനപ്പെട്ട മശായിഖ് നമ്മുടെ ഉസ്താദുമാരെ പരിഹസിക്കുക. അതിന് അൽ ഹർബ് ഖുദ്അത്തുൻ, ഹർബ് എന്ന് പറഞ്ഞാൽ അത് ചതിപ്രയോഗമാണെന്ന് പഠിപ്പിക്കുക. എന്നിട്ട് അതിന് നിങ്ങൾ എന്ത് തെമ്മാടിത്തം എഴുതിക്കോ, അവർക്ക് ലൈസൻസ് കൊടുക്കുക. ഇതൊക്കെ നിങ്ങൾ ചെയ്തതാണ്. ഇതൊക്കെ നിങ്ങൾ ഉള്ളിലിരുന്ന് ഈ സ്ലീപ്പിംഗ് സെല്ലാണ് സകല ഫിത്നയും ഉണ്ടാക്കിയത്. ഇപ്പൊ കലങ്ങി, കൊറേയൊക്കെ കലങ്ങിന്ന് കണ്ടപ്പോ ഇപ്പൊ വന്നിട്ട് മീൻ പിടിക്കാൻ വരിക. ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ ഞങ്ങളുടെ സാദാത്യങ്ങളാണ്. അവരെ വെച്ച് മുതലെടുക്കാൻ ശ്രമിച്ചാൽ ബഹുമാനപ്പെട്ട, ആരും തെറ്റിദ്ധരിക്കരുത്. എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ ഇവിടെ ഒരുത്തനെ ആക്ഷേപിച്ചു. നമുക്കതിൽ വിഷമുണ്ട്, പക്ഷെ നമ്മൾ അവരെ പോലെ ആവാൻ പാടില്ലല്ലോ. അവര് എന്ന് പറഞ്ഞാല് അധികാരത്തിന് വേണ്ടി ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ ചാടുന്ന ഒരു തരം. അവരുടെ സംസ്കാരമാണോ പണ്ഡിതന്മാരാകുന്ന നമുക്കുണ്ടാവേണ്ടത്? അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശവാഹകരായ നമുക്കുണ്ടാവേണ്ടത്? ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ പറഞ്ഞപ്പോഴുള്ള അതേ വേദന തന്നെയായിരിക്കും നിങ്ങൾ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങളെ തൊട്ടാലും ഞങ്ങൾക്കുണ്ടാവുക. അതുകൊണ്ട് അവർ മഹാന്മാരാണ്, അവരെ അന്തസ് ഇവിടെ കാത്തു സൂക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. അതിലൊന്നും ആർക്കും സംശയം വേണ്ട. ഇവിടെ സുന്നത്ത് ജമാഅത്തും ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും തമ്മിൽ ഒരു പ്രശ്നമില്ല. പക്ഷെ ചില ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണ തിരുത്തണമെങ്കിൽ നിങ്ങളുടെ തൊലി ഉരിക്കണം. ഇനി ഞങ്ങളുടെ പണി അതാണ്. ഒരു ഹർഫ് വിടാതെ പുറത്തു വിടാൻ പോവുകയാണ്. എന്തൊക്കെ തെമ്മാടിത്തം നിങ്ങൾ ചെയ്തു, എന്തെല്ലാം ചെയ്തു നിങ്ങൾ. ഈ അവസാനം ചെയ്തത് ഒരു ഭാഗത്ത് മസ്ലഹത്ത് ചർച്ച എന്ന് പറയാം. എന്നിട്ട് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ബഹുമാനപ്പെട്ട തങ്ങളും ജിഫ്രി തങ്ങളോട് സംസാരിക്കാൻ വേണ്ടി കോഴിക്കോട് വരിക. ഇതൊക്കെ അവർക്കറിയാം. അതെത്തണേന് മുന്നേ അവരവിടെ പ്രഖ്യാപിക്കുക സെക്രട്ടറി ആയിട്ട്. ആരെയാ നിങ്ങൾ ധിക്കരിക്കുന്നത്? ഇതൊക്കെ സമൂഹത്തിനോട് ഞങ്ങൾ പറയും. ഇത് മാത്രമല്ല, എത്ര എത്ര ഘട്ടങ്ങൾ. ഒരു വേള ബഹുമാനപ്പെട്ട കൊണ്ടോട്ടിയിലൊരു ഹോട്ടലിൽ ഞാനടക്കമുള്ള ആളുകൾ ഇരുന്ന് 9 കാര്യങ്ങൾ തയ്യാർ ചെയ്തു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ട്, ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളുണ്ട്, കുഞ്ഞാലിക്കുട്ടി സാഹിബുണ്ട്, ആബിദ് ഹുസൈൻ തങ്ങളുണ്ട്, അതുപോലെ സമസ്തയുടെ നേതാക്കളുണ്ട്, വിനീതരായ ഞങ്ങളുണ്ട്. കാര്യങ്ങൾക്കൊരു അവസാനം വേണം എന്നിട്ട് പറഞ്ഞു, മറ്റൊരു ദിവസം ഇരിക്കാം. ഇരിക്കാൻ തയ്യാറാകുന്നില്ല എന്ന് പറയും ചിലര്. അപ്പോ മധ്യസ്ഥര് പറഞ്ഞാൽ മതി, ഇവരാണ് മധ്യസ്ഥര്, അവർ പറഞ്ഞാൽ മതി. പക്ഷെ പാണക്കാട് തങ്ങൾ പറഞ്ഞു, നമുക്ക് ഒരുമിച്ചിരിക്കാം, ജിഫ്രി തങ്ങളും ഞാനും കൂടി ഇരിക്കാം, എന്നിട്ട് ഒരുമിച്ച് നമുക്ക് അവരോട് പറയാം എന്ന് പറഞ്ഞു. ജിഫ്രി തങ്ങളത് അംഗീകരിച്ചു, ഡേറ്റ് എഴുതി വെച്ചു.
പക്ഷേ അവര് പിന്മാറി. പിന്നെ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു അത് ശരിയാകുന്നില്ല എന്ന് പറഞ്ഞു. ഇതൊക്കെ ചെയ്തത് നിങ്ങളാണ്. അതുകൊണ്ട് ഇനി നിങ്ങളങ്ങനെ ഒരു മീൻ പിടിക്കാൻ വന്ന് എന്ന് കരുതിയിട്ട് ഒരൽപ്പം ഈമാനുള്ള മനുഷ്യൻ നിങ്ങളുടെ അടുത്തേക്ക് കിതാബ് ഓതാൻ കുട്ടികളെ പറഞ്ഞേക്കുന്നു വിചാരിക്കണ്ട. ഇമാം ഖാളി ഇയാദ് പറഞ്ഞില്ലേ, ഇത്തരത്തിലുള്ള തോന്നിയാസം പറയുന്ന ആളുകളുടെ അരികിലേക്ക് അയാൾ ദീനീ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്നുണ്ടെങ്കിൽ അയാൾ അതിൽ നിന്ന് തടയൽ വലിയുൽ അംറിന്റെ മേൽ നിർബന്ധമാകുന്നു ഇമാം ഖാളി ഇയാദ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വലിയുൽ അംർ അത് തടഞ്ഞാൽ, വലിയുൽ അംർ അത് തടഞ്ഞാൽ പോലും പിന്നെ അത് പറയാൻ പറ്റുമെന്ന് അതും ചർച്ച ചെയ്യുന്നുണ്ട്. പിന്നെയും പറയല് സുന്നത്താണ്. കാരണം അയാളെ തൊട്ട് തംഫീർ ചെയ്യൽ, അയാളടുത്തേക്ക് പോവാൻ പാടില്ല, പോയാൽ ഈമാൻ പഴക്കുമെന്ന് ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തകൾ മനസ്സിലേക്ക് കടന്നു വരും, അതുകൊണ്ട് അയാളിലേക്ക് പോവാൻ പാടില്ല എന്ന് പറയൽ സുന്നത്താണ്. ആ സുന്നത്ത് ശേഷിക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ലിഅന്ന ഹഖ്ഖർ റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഅ്ളമു മിൻ കുല്ലി ഹഖ്ഖിൻ. എല്ലാ ഹക്കിനേക്കാളും വലുത് അള്ളാന്റെ റസൂലിനോടുള്ള ഹക്കാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നുബുവത്ത് കിട്ടുന്നതിന്റെ മുമ്പ് തന്നെ വലിയ ആലിമും ആരിഫുമാണ്. പിന്നെ നുബുവത്ത് കിട്ടുമ്പോഴോ പരിശുദ്ധ ഖുർആൻ അള്ളാന്റെ റസൂലിന് പഠിപ്പിച്ചു കൊടുക്കുകയല്ല. മാ കുന്ത തദ്രി മൽ കിതാബു വലൽ ഈമാൻ, ഈമാനും കിതാബും എന്ത് എന്ന് സാധാരണ പഠിക്കുന്ന പോലെയല്ല തങ്ങൾ പഠിച്ചത്. വലാകിൻ ജഅൽനാഹു നൂറാ, അതിനെ അങ്ങയുടെ ഹൃദയത്തിലേക്ക് നൂറായിട്ട് നമ്മൾ അങ്ങോട്ട് സന്നിവേശിപ്പിച്ചതാണ്. അങ്ങനെയുള്ള പഠനമാണ്. വഅല്ലമക മാ ലം തകുൻ തഅലം അല്ലമക ശദീദ് അല്ലമഹു ശദീദുൽ ഖുവ. ജിബ്രീൽ പഠിപ്പിച്ചു, അള്ളാഹ് പഠിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ഭൗതിക രൂപത്തിലുള്ള പഠനമല്ല. അത്തരത്തിലുള്ള പഠനത്തോട് അള്ളാന്റെ റസൂലിന്റെ ഇൽമിനെ താരതമ്യം ചെയ്യുന്നത് തന്നെ അല്പത്വമാണ്. ദീനുമായി നുബുവത്തിന്റെ മഹത്വമായി ABCD അറിയില്ല എന്നാണ് അതിന്റെ അർത്ഥം. അള്ളാന്റെ റസൂല് അലിഫ് ലാം മീം എന്ന് ആ ഒരു മൂന്നക്ഷരം അള്ളാന്റെ റസൂലിന്റെ ഖൽബിലേക്ക് ഇറങ്ങുമ്പോൾ അള്ളാന്റെ റസൂലിന് കിട്ടിയ ഇൽമ് എത്ര പേജ് കൊണ്ടാ എഴുതി തീർക്കാൻ കഴിയുക? ഇന്നാട്ടിലെ മുഴുവൻ പേജുകളും പേജായാൽ സാധ്യമല്ലാത്ത ഇൽമാണ് അപ്പോൾ മാത്രം കിട്ടുന്നത്. ആ റസൂലുള്ളാഹിനെ സംബന്ധിച്ച് പറയാ ഈ ജാതിയൊക്കെ. അതുകൊണ്ട് ഈ ആദർശത്തെ സംരക്ഷിക്കൽ തന്നെയാണ് സമസ്തയുടെ ഉത്തരവാദിത്വം, ആദർശ പ്രബോധകരുടെ ഉത്തരവാദിത്വം ഇത് തന്നെയാണ്. അത് ചിലര് പരസ്യമായി വരുമ്പോൾ മറ്റു ചിലർ ഒളിച്ചു കടത്തുന്നു എന്ന് മാത്രം, ഒളിച്ചു കടത്തുക. ഇത് പല അനുഭവങ്ങളും പല സ്ഥാപനങ്ങളിലേക്കും ഇദ്ദേഹം ചെല്ലും, അവിടെ ഒരു അസംബ്ലിയാണ്, അതിൽ ആണ് ഈ ജാതിയൊക്കെ വിളമ്പുക. അതുപോലെ മുതിർന്ന വിദ്യാർത്ഥികളെ അടച്ചിട്ട റൂമിൽ അവിടുത്തെ ഉസ്താദുമാര് പോലും ഇല്ലാതെ, ഉസ്താദുമാർ ഒരാൾക്ക് കടക്കാൻ പാടില്ല, മാനേജ്മെന്റിന് കടക്കാൻ പാടില്ല, എന്നിട്ട് അവരെ ഈ കുട്ടികളെ ബ്രെയിൻ വാഷ് ചെയ്യുക. ഈ ജാതി കുറെ തത്വങ്ങൾ. ഇയാളുടെ അബുദാബിയിൽ ഇയാളുടെ ഒരു മസൂല് ഒരു ഇഖ്വാനി നേതാവായിരുന്നു. അയാളിൽ ആകൃഷ്ടനാണ് ഇയാൾ. അയാളുടെ ഇത്തരത്തിലുള്ള വികലമായ ആശയങ്ങൾ ഈ കുട്ടികളിലേക്ക് കുത്തിവെക്കുന്നു. എത്രയെത്ര സംഭവങ്ങൾ ഞങ്ങൾ അറിഞ്ഞതുണ്ടെന്നറിയോ? ഞങ്ങളിത് പറയാതിരുന്നപ്പോ അതൊക്കെ എന്തോ ഒരു ളുഅഫാണോ എന്ന് തെറ്റിദ്ധരിച്ചോ? അങ്ങനെ തെറ്റിദ്ധരിക്കണ്ട. ബഹുമാനപ്പെട്ട പരിശുദ്ധ ദീനിനെ സംരക്ഷിക്കും. പക്ഷെ പരമാവധി കോലാഹലല്ലാതെ ഇതൊക്കെ ഒന്ന് അവസാനിച്ച് സമസ്തയുടെ നിയന്ത്രണത്തിലായി തന്നെ വരികയാണെങ്കിൽ വരട്ടെ എന്ന് കരുതി കാത്തുനിന്നു. പക്ഷേ അതൊക്കെ കഴിഞ്ഞു. എല്ലാ സാധ്യതകളും അടഞ്ഞ പോലെ. ഇനിയും വന്നാ ഓക്കെ, ഉസ്താദുമാർക്കാരുടെ കയ്യിലാണ് തീരുമാനം. പ്രത്യക്ഷത്തിൽ അങ്ങനെയാണ്. എന്തൊക്കെയായാലും ശരി, ഇനി ഇതൊക്കെ നമുക്ക് തുറന്ന് പറയാനുള്ളതാണ്. നിഷേധിക്കാൻ വന്നാൽ അപ്പൊ നമുക്ക് കൂടുതൽ പറയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. ഇത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്ന് നമുക്ക് വളരെ കൃത്യമായി കിട്ടിയിട്ടുള്ള കാര്യമാണ്. പാണക്കാട് സാദാത്യങ്ങളെയും സമസ്തയും തെറ്റിക്കണം. ഇയാളെന്ത് ചെയ്തു? സമസ്ത തീരുമാനം എടുത്തപ്പോ തീരുമാനം എത്രയോ ആലോചിച്ചെടുത്തു, എത്രയോ ചിന്തിച്ചെടുത്തു. അതിനുശേഷം പിന്നെ ഇയാൾ ഓരോ സ്ഥാപനങ്ങളിലും നടന്നു, രക്ഷിതാക്കളുടെ നടന്നു. അവിടൊക്കെ പോയിട്ട് ഇതിനോടുള്ള വിരോധമല്ല, ഇത് സുന്നത്തമായത്തായിട്ട് ഞാനൊരു പ്രശ്നമില്ല, ഇത് പാണക്കാട് തങ്ങളുള്ള വിരോധമാണ്. ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ചു. കുറെ ആളുകൾ അതിൽ തെറ്റിദ്ധരിച്ചു. ഒന്നുണ്ട്, ബഹുമാനപ്പെട്ട പാണക്കാട് സാദാത്യങ്ങൾ ഒരുപാട് ഉത്തരവാദിത്തമുള്ള ആളുകളാണ്, വലിയ മഹാന്മാരാണ്. അവരുമായി ഒരുമിച്ച് തന്നെയാണ് നമുക്ക് പോകേണ്ടത്. അവരുടെ ഇൽമിനെ ചോദ്യം ചെയ്യാനൊന്നും നമ്മളാരും ഒരുക്കമല്ല. ബഹുമാനപ്പെട്ട ഉമർ ഫൈസി അങ്ങനെ പറഞ്ഞിട്ടുമില്ല. അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഉസ്താദുമാർ അതിന് വേണ്ടത് ചെയ്തോളും. അത് തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തും ചെയ്യും. അതൊന്നും നമ്മുടെ വിഷയമല്ല. ഒരു വിഷയം വന്നാൽ ആ വിഷയം ഇപ്പൊ ഒരു ഖാദിയാകുമ്പോ നിക്കാഹ്, ഫസ്ഖ് ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ വരും. ഇതൊക്കെ നോക്കാനും മനസ്സിലാക്കാനും കഴിവില്ലാത്ത ആളുകളാണ് ഇവര് എന്നൊന്നും നമുക്ക് ആർക്കും അഭിപ്രായമല്ല. അങ്ങനെ നമ്മൾ അഭിപ്രായം പറയേണ്ടതുമില്ല. ബഹുമാനപ്പെട്ട പരിശുദ്ധമായ ദീനിന് നമ്മൾ ഇതുവരെ സ്വീകരിച്ചു വന്ന ഒരു രൂപമുണ്ട്. ആ രൂപത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. അവിടെ നമ്മൾ നമ്മളുടെ ഇടയിൽ വിള്ളലുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള വഞ്ചകരായ ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അതിനെ നമ്മൾ മനസ്സിലാക്കി ഉണർന്ന് ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് കരുതലോടെ മുന്നോട്ട് പോകാൻ നമ്മൾ തയ്യാറാവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഒരർത്ഥത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. നമ്മുടെ നേതാക്കൾക്ക് അതിനൊക്കെയുള്ള കരുത്തും അതിനൊക്കെയുള്ള ഹിമ്മത്തും അതിനൊക്കെയുള്ള തൗഫീഖും തഅയ്യീദും ഉണ്ടാവണം. അതിനൊക്കെ വേണ്ടി നിങ്ങളൊക്കെ എപ്പോഴും ദുആ ചെയ്തുകൊണ്ട് വളരെ കരുതലോടുകൂടെ നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട ഹുബൈബ് വാഫി ഇവിടെ പ്രസംഗിക്കാൻ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല. പറയാൻ കുറച്ചുകൂടെ കാര്യങ്ങൾ പറഞ്ഞു വെക്കാനുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് സമയം വൈകിയതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ പറയാം. എൻ്റെ പ്രിയമുള്ള പ്രവർത്തകരോട് നമ്മൾ ഒരിക്കലും നിരാശപ്പെടേണ്ടതില്ല. പരിശുദ്ധ ദീൻ എന്നും ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയിട്ടുള്ളത്. വലിയ വലിയ കടമ്പകൾ കടന്നു. സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റി പറഞ്ഞതുപോലെ അതിനുശേഷം എത്രയെത്ര ഇമാമിങ്ങൾ, എത്രയെത്ര മശായിഖന്മാർ, അവരെത്ര വലിയ ആളുകളായിരുന്നു, എന്നിട്ട് പോലും കൊല്ലപ്പെട്ടവർ വരെയുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജീവിത ചരിത്രവും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. എല്ലാ ഇരുട്ടിന്റെ ശക്തികളും നമുക്കെതിരിൽ ഉണ്ടാകും. അവിടെയൊക്കെ വളരെ സൂക്ഷ്മതയോടുകൂടെയും വളരെ കരുതലോടുകൂടെയും ക്ഷമയോടുകൂടെയും കാര്യബോധത്തോടുകൂടെയും ഇടപെട്ടുകൊണ്ട് പരിശുദ്ധമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ നമ്മളൊക്കെ എപ്പോഴും സദാ ജാഗരൂകരാവണമെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന് നിങ്ങളോട് വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.